ഇവിടെ പല പല മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്ന പല പല അജണ്ടയിലാണെന്ന് ഞാൻ പറയും, ആണല്ലോ.
ആണ് ആണ്
അപ്പോൾ ആ അജണ്ട ഇപ്പം പാർട്ടിയുടെ ചാനലുണ്ടെങ്കിൽ പാർട്ടിയുടെ ചാനൽ എപ്പോഴും ചെയ്യുന്ന മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റു പാർട്ടിക്കാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ആണ്
ഇപ്പോൾ ഒരാളുടെ പോയിന്റ് ഓഫ് വ്യൂ എൻ്റെ ശരി ഒരിക്കലും റോജിന് ശരിയാകത്തില്ല.
ഇല്ല.
അപ്പോൾ അത് ഞാൻ പറയാം, ഞാൻ റോജി റോജി ഇതാണ് ശരി, ഇതാണ് ശരി, ഇതാണ് ശരി, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ സിസ്റ്റം ഇവിടെ സംവിധാനം എവിടെ പോകും? ഈ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ
എന്താ ജനങ്ങളുടെ അവസ്ഥ? മീഡിയക്കാരുണ്ടാക്കുന്ന അവസ്ഥയാണ് ജനങ്ങളുടെ.
ഒരു
നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത മീഡിയക്കാരുടെ പ്രശ്നമൊന്നുമല്ല, മനസ്സിലായോ?
ഒരു കാര്യം വെച്ചിട്ടേ ഈ ഈ പറയുന്ന തെറ്റായ വാക്യ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്ന മീഡിയക്കാരല്ലേ
എന്റെ ജൂബി, ഇതിനും വലിയ സംഭവം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി?
തെറ്റ ഒരു കാര്യം വെച്ചിട്ടേ
അതായത് നിങ്ങൾ ജയിപ്പിച്ചു വിട്ട്, നിങ്ങൾ ക്യൂ നിന്ന് ജയിപ്പിച്ചു വിട്ട മന്ത്രിമാരും ആളുകളും ചെയ്യുന്ന വൃത്തികേടുകൾ നിങ്ങൾക്കൊന്ന് കാണാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും മിണ്ടാൻ പറ്റുന്നുണ്ടോ? അപ്പം നിങ്ങ നിങ്ങളുടെ പക്ഷം നിങ്ങളുടെ പാർട്ടികളാണ്. അതായത് ഈ പറയുന്ന എല്ലാവർക്കും ഈ പറയുന്ന അജണ്ടയുണ്ട്. ഈ പറയുന്ന ഈ പറയുന്ന സാധാരണ ജനങ്ങളെന്ന് പറയുന്ന ഈ വോട്ട് ചെയ്യുന്നവർക്കും അവർക്ക് രാഷ്ട്രീയപരമായിട്ട് അവർക്ക് അജണ്ടയുണ്ട്, മതപരമായിട്ട് അവർക്ക് അജണ്ടയുണ്ട്. എല്ലാം അജണ്ട ആയിട്ട് ജീവിക്കുന്നവർ തന്നെ എല്ലാവരും. പിന്നെ മീഡിയയ്ക്ക് അവർ അതൊരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്, മനസ്സിലായോ? ഇത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ടാക്സ് എടുത്തിട്ടോ നടത്തുന്നൊന്നുമല്ല. മീഡിയക്കാർക്ക് ഒരാൾക്കും ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടൊന്നുമല്ല ശമ്പളം കൊടുക്കുന്നത്. ഇവിടെ അതിൻ്റേതായ അജണ്ടയുണ്ട്. അതായത് പരസ്യം ചെയ്യുന്നവരുടെ ഒരു നെഗറ്റീവ് വാർത്ത ചിലപ്പോൾ കൊടുക്കൂല. അതെന്ത് ചെയ്യാൻ പറ്റും? മീഡിയക്ക് നിലനിൽക്കണ്ടേ?
സാർ, ഈ ഇതുള്ളതുകൊണ്ടാണ് കുറച്ച് നാൾ മുമ്പ് ഒരു ചാനലിൽ ബാൻ വീണത്, അറിയാമോ?
ആണ്.
ഈ പറഞ്ഞ എന്ത് എവിടെ പറഞ്ഞു നിർത്തണം, എന്താണ് അതിരെന്നറിയാത്ത മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന
അല്ല, ഞാൻ എല്ലാ മാധ്യമങ്ങളെന്നും പറയുന്നൊന്നുമില്ല. എല്ലാ മാധ്യമങ്ങൾക്കും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
ഓ അല്ല, അപ്പൊ നീ അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരാ ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ?
ഇതാ എവിടെ പ്രശ്നങ്ങളില്ലാത്ത പറ. അങ്ങനെ നോക്കണേ, ആരുമില്ലല്ലോ, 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 രാഷ്ട്രീയക്കാരില്ലല്ലോ, മതപരമായ സ്ഥാപനങ്ങളില്ലല്ലോ, ഈ പറഞ്ഞ ജനങ്ങളും ഇല്ലല്ലോ.
ആ ആരുമില്ല, ആരുമില്ല, ആരും പെർഫെക്റ്റ് ഇല്ല, ഇല്ല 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 ഇല്ല.
എല്ലാവർക്കും എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, അപ്പം അപ്പം നിങ്ങൾ അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം പ്രശ്നങ്ങളുള്ള മാധ്യമ മാധ്യമ പ്രവർത്തകർ പ്രശ്നമുള്ള ഒരു ഒരാ തൻ്റെ കാലിലെ മുടന്ന് വെച്ചിട്ട് അപ്പുറത്തെ കാലിലെ മന്തുള്ളവനെ
അപ്പൊ ഈക്വലായില്ലേ? ആ ആ ജോബി അതാണ് ജോലിന്ന്. ജോബി ഇതാണ് ജോലി, മാധ്യമപ്രവർത്തന ജോലി ഇതാണ്.
അങ്ങ അങ്ങ അങ്ങനത്തെ ജോലി ചെയ്യേണ്ടതേ, അങ്ങനെ ജോലി കാണാൻ ആൾക്കാരില്ലെന്നേ.
അത് അത് ആര് പറഞ്ഞ ഇത് കാണാനല്ലേ ആൾക്കാരുള്ളൂ.
ഞാൻ ചോദിച്ചിട്ടെ ഒരു കാര്യമുണ്ട്.
ആ
ഇപ്പം ഞാൻ ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ ജോ ഞാൻ സമൂഹത്തിലും സൊസൈറ്റിയിലും എൻ്റെ ജോബിലും എൻ്റെ വ്യക്തിത്വത്തിലും ഞാൻ പെർഫെക്റ്റ് ആണെങ്കിൽ എനിക്ക് ചോദ്യം ചെയ്യാം. ഞാൻ ഞാൻ ചെയ്യാം, ഞാനൊരു ഭയങ്കര ഉദാത്തമായിട്ട് മാധ്യമപ്രവ ഉദാത്തമായിട്ട് മാധ്യമപ്രവർത്തനം ചെയ്തിട്ട് ഞാൻ ഓരോരുത്തരൊക്കെ
ഇനി ആർക്കാ ചോദ്യം ചെയ്യാൻ പറ്റും? ആ ജൂബി എന്താ മാധ്യമപ്രവർത്തനം? മാധ്യമപ്രവർത്തനം എന്താ ജൂബി എന്ന് പറഞ്ഞു ആദ്യം?
എനിക്കറിയാവുന്ന മാധ്യമപ്രവർത്തനം നമുക്ക് നമുക്കുള്ള ഇൻഫോർമേഷൻ, നമുക്കറിയാവുന്ന ഇൻഫോർമേഷൻസ് ജനങ്ങളിലേക്ക് എത്തിക്കുക
ശരി. ആ അതായത് അതായത് ഒരു സംഭവം നടക്കുന്ന സ്ഥലത്ത് നമ്മൾ അവിടെ ചെന്ന് അവിടുത്തെ ഡേറ്റാസ് എല്ലാം കളക്ട് ചെയ്തിട്ട് അത് കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നിടത്താണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ശരിക്കും ഉള്ള ടാസ്ക് എടുക്കുന്നത്, ജോലി എടുക്കുന്നത്.
ചെയ്ത് ടാസ്ക് എടുക്കുക. ആണ് ആണ്
ഈ സാധനം എടുത്തിട്ട് ജനങ്ങളുടെ അടുത്തോട്ട് എത്തിക്കുക, തെറ്റ് കൂടാതെ. അപ്പോഴറിയാം ഒരു ഇൻസിഡന്റ് നടന്ന് അവിടെ പോയിട്ട് അതിന്റെ ഡേറ്റ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. ഇത് എവിടെ വേണമെങ്കിലും തെറ്റാം.
ആണല്ലോ ആണല്ലോ ആ ആ ഓക്കെ.
ഞാൻ പറഞ്ഞ ഈ തെറ്റ് എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പൊ നേരിട്ട് കണ്ടു എന്ന് പറയുന്നൊരു വ്യക്തി പറയാം, ഞാൻ ഇവിടെ നടന്നൊരു സംഭവം നേരിട്ട് കണ്ടു. നമ്മൾ മീഡിയക്കാർ നേരെ പോകുന്ന അവൻ്റെ അടുത്തോട്ടായിരിക്കും. അവൻ്റെ അടുത്ത് ചോദിക്കുക, ചേട്ടാ എന്താ കണ്ടേ? പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെയാണ് സംഭവിച്ചത് അങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല റിപ്പോർട്ടർക്ക്, മനസ്സിലായോ? അവൻ ആ സാധനം എടുക്കും, ഈ സാധനം പബ്ലിഷ് ചെയ്യും, എന്തെങ്കിലും തെറ്റ് പറ്റും. ഈ പറയുന്നവന് എന്തെങ്കിലും അജണ്ട ഉണ്ടെങ്കിൽ ഇവന് ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ പേരും കൂടി പറയും, ഈ സാധനം കൂടി മീഡിയയുടെ അടുത്ത് തരും. അവസാനം പെട്ടുപോകണമെന്ന് അറിയാമോ?
ഇടുത്ത ഞാനായിരിക്കും.
അപ്പോൾ ഒരു ഇപ്പം ഇപ്പം പറഞ്ഞ പോലില്ലേ, ഈ അജണ്ട ഉള്ള മാധ്യമപ്രവർത്തകൻ ചെന്ന് വേറൊരാളോട് ഒരു കാര്യം സംസാരിക്കുകയാണ്, അവൻ്റെ ഈ ഡയലോഗ് തന്നെ പറയിപ്പിക്കണം, അല്ലെ അവനെ പ്രൊവോക്ക് ചെയ്യണം എന്ന ധാരണയോട് കൂടിയാണെങ്കിലോ അപ്പോഴും പാ അപ്പം അപ്പം ബ്രോ പറഞ്ഞ പോയിനകത്ത് ഈ തിരിച്ചുമില്ലേ?
അതായത് രാഷ്ട്രീയക്കാർ ചെയ്യുമ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ല അല്ലേ? എത്ര പെണ്ണ് കേസ് വന്നിട്ടുണ്ട്, എത്ര പീഡന കേസ് വന്നു, എത്ര കള്ളത്തരങ്ങൾ വന്നു. ഈ പൈസ എല്ലാം ആരുടെയാ? ഈ പാവപ്പെട്ടവന്റെ പൈസ അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ ഇത്ര വാചാലമായിട്ട് സംസാരിക്കുന്നില്ല, മീഡിയക്കാരെ പറ്റി കുറ്റം പറയുന്നുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ജയിപ്പിച്ചിട്ട് മന്ത്രിമാരൊക്കെ എന്താ ചെയ്യുന്നത്? എം എൽ എമാരെന്താ ചെയ്യുന്നത്? ഇതിനൊന്നും നിങ്ങൾക്കൊരു കുഴപ്പമില്ല. വല്ലോടത്തിരിക്കുന്ന മീഡിയ എന്തിനാ ചെയ്യണമെന്നാണ് പ്രശ്നം. ഇത് നിങ്ങളുടെ നിങ്ങളുടെ ജീവന സ്വത്തിനും ഈ പറയുന്ന സംരക്ഷണം നൽകേണ്ട പോലീസ് എന്താ ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾക്കൊന്നും മിണ്ടാല്ലേ? നിങ്ങൾക്ക് മിണ്ടാൻ പറ്റൂല ജോബി, നിങ്ങൾക്ക് മിണ്ടാൻ അധികാരം ഇല്ല. നിങ്ങൾ വോട്ട് ചെയ്ത വീട്ടിൽ പൊക്കോ, ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ ഗവൺമെന്റ് കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കുന്ന കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറി വന്നിട്ട് നിങ്ങൾക്ക് നീതി വേണോ വേണ്ടതെന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസയും നിങ്ങളുടെ സ്വാധീനം വെച്ചിട്ട് വേണമെങ്കിൽ ഞാൻ തീരുമാനിക്കാം, മനസ്സിലായി? ഞങ്ങൾ തീരുമാനിക്കാം. അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നുമില്ല. അതിൻ്റെ അപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ കാണുന്ന കേരളം ഈ ഈ പറയുന്ന ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കില്ലായിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഈ പറയുന്ന സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത് തെറ്റുണ്ടാവും, എല്ലാവർക്കും തെറ്റ് പറ്റുമെന്ന്, മീഡിയക്കാർക്കും തെറ്റ് പറ്റും. ഇത് സ്വാഭാവികമായ കാര്യമാണ്, മനസ്സിലായോ? തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ പല മീഡിയാസും വന്ന് ക്ഷമാപണം നടത്തുന്നുണ്ട്, തെറ്റ് പറ്റിപ്പോയി. ഇത് ഇൻഫർമേഷൻ കളക്ഷനാണ്, അല്ലാതെ നമ്മൾ അവിടെ ഇരിക്കുന്ന വലിയൊരു പാർക്കല്ല് ചുമന്നിരുത് ഇതാണ് പാർക്കല്ല് എന്ന് പറഞ്ഞ സാധനമല്ല. ഇത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന ഡേറ്റ വെച്ചിട്ട് കൊടുക്കുന്ന. ഇപ്പോൾ ഒരു പോലീസുകാരൻ അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരുപാട് തെറ്റും കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അവൻ ഈ കാക്കി യൂണിഫോം ഇട്ട് അവൻ പോലീസുകാരനാ, മനസ്സിലായോ? അവൻ്റെ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്താണെന്നുള്ളതല്ല നോട്ടം. പോലീസുകാർക്ക് എന്താ രാഷ്ട്രീയമില്ലേ? ഈ ഈ പറയുന്ന മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കും എന്താ രാഷ്ട്രീയമില്ലേ? ഈ പറയുന്ന മതം മതം പറയുന്ന ആളുകൾക്ക് എന്താ രാഷ്ട്രീയമില്ലേ?
ഇതെല്ലാം കൂടെ കൂടി ഒ- ഒറ്റ സ്ട്രെച്ചിൽ റോജി പറഞ്ഞത് ഒരു എല്ലാത്തിനും ഒരു കോളത്തിലാക്കി എല്ലാം പെർഫെക്റ്റാണ്, ഒരു ഒരു കുഴപ്പമില്ല. പക്ഷെ അല്ല അല്ല ബ്രോ, അല്ല അല്ലല്ല, നോട്ടില്ല, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും ആശയങ്ങളുണ്ട്, എല്ലാവർക്കും അവർ അവരുടേതായിട്ടുള്ള അവരവരുടേതായിട്ടുള്ള ശരികളുണ്ട്, തെറ്റുകളുണ്ട്.
കോളത്തിന്റെ അകത്താക്കിയാൽ റിയാലിറ്റി റിയാലിറ്റി. ആ
ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് ഏത് ഇതെല്ലാം ചെയ്തത് കൊണ്ട് മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയാണ് ചെയ്യുന്നുള്ള വ്യാ എന്നൊരു എന്ന കോളത്തിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ വേറെ ആരും ചോദ്യം ചെയ്യത്തില്ല.
പിന്നെന്ത് ചെയ്യുന്നത്?
പിന്നീട് മാധ്യമപ്രവർത്തകരെ ആരും ചോദ്യം ചെയ്യും? മാധ്യമപ്രവർത്തകരെ ആര് ചോദ്യം ചെയ്യും? ആർക്ക് ചോദ്യം ചെയ്യാൻ പറ്റും പറ്റും മാധ്യമ എങ്ങനെ എങ്ങനെ എങ്ങനെ
ആർക്ക് ആർക്ക് വേണം ചോദ്യം ചെയ്യലോ മാധ്യമപ്രവർത്തകർ? എങ്ങനെയാന്നോ എത്ര ആൾക്കാർ ചോദ്യം ചെയ്തു ജുബി?
എങ്ങനെ ചോദ്യം ചെയ്യുന്നു?
എത്ര ഏത് മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്തിട്ട് മിണ്ടാതെ വന്നു? ഞാൻ പറയട്ടെ, ഉണ്ടാ ജുബി ഏതെങ്കിലും പർട്ടിക്കുലർ ഏതെങ്കിലും ഇൻസിഡന്റ് എടുത്ത് പറഞ്ഞാൽ എനിക്കറിയില്ല അതെന്താണെന്ന്. നോർമൽ രീതിയിൽ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്താൽ അവൻ അതിന് മറുപടി പറയും. ജുബി, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളെടുക്കുന്ന ഒരു കാര്യം ജനങ്ങളോട് എത്തിക്കാനുള്ള പ്രോസസ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് ആരെങ്കിലും ചെയ്യണ്ടേ? ഇത് ഏകാധിപത്യ രാജ്യമായ മതി.
ഒരു കാര്യം പറയട്ടെ. ഇത് ഇത് ചോദ്യം ചെയ്യണ്ടെന്നോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യണ്ടെന്നോ അറിയ ഈ കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കണ്ടെന്നോ പറയുന്നില്ല.
പിന്നെ പിന്നെ ആ
പക്ഷെ ചോദിക്കുന്നതിന് ഒരു സന്ദർഭവും സാഹചര്യങ്ങളും സമയമുണ്ട്.
എന്ത് സന്ദർഭം?
ഒരു കാര്യം പറയട്ടെ, രാത്രി പന്ത്രണ്ട് മണിക്ക് പ- അല്ല രണ്ട് മണിക്ക് നിങ്ങളെ വിളിച്ചിട്ട് ചേട്ടാ നിങ്ങൾ ചെയ്ത കണ്ടന്റ് നീ റോ റോജി ചെയ്യുന്ന ഒരു കണ്ടന്റ് ഒരാൾ രാത്രി രണ്ടു മണിക്ക് റോജി നിങ്ങൾ ചെയ്ത കണ്ടന്റ് ശരിയല്ലെന്ന് റോജി എന്ന് പറയും.
ആരെ വിളിച്ചിട്ട്? ശരി, ആ
എൻ്റെ എൻ്റെ സാറേ ഞാൻ പറയും രണ്ട് മണി ഞാൻ ഉറങ്ങിക്കൊണ്ട് ഞാൻ കുറച്ച് രാവിലെ വിളിക്കുന്നു ഫോൺ കട്ടിയത്തില്ലേ.
ഞാൻ ഒന്നും പറയില്ല, അതിന്റെ കാരണം ചോദിക്കും. എൻ്റെ ജോബി, മാധ്യമപ്രവർത്തകർക്ക് ജോബി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ. ഈ ഈ പറഞ്ഞ സമയമൊന്നും മാധ്യമപ്രവർത്തകർക്കില്ല. വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ഇത് മറുപടി പറഞ്ഞേ പറ്റൂ. നമ്മൾ തെറി പറഞ്ഞാൽ ചേട്ടാ ചേട്ടൻ എന്തിനാ തെറി പറയുന്നത്, എന്താ കാര്യം? അപ്പോൾ പുള്ളി എന്തെങ്കിലും രാഷ്ട്രീയമായ നിലപാടോ ചിലപ്പോൾ സംസാരിക്കുന്നത്, ചേട്ടാ അത് ഇന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ എത്ര കോള് വരുന്നു നമുക്ക്, നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. മീഡിയക്കാർ പെർഫെക്റ്റ് ആണ് ഞാൻ ഒരിക്കലും പറയുന്നത്. മീഡിയ സ്ഥാപനങ്ങൾക്ക് അജണ്ടയുണ്ട്, രാഷ്ട്രീയമായ അജണ്ടയുണ്ട്, മതപരമായ അജണ്ടയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പല കാര്യങ്ങളും ഇതുപോലെ എത്തി. ഇപ്പോൾ ഏതെങ്കിലും ഒരു കേസ് നടന്നു, അവിടെ പോയി റിപ്പോർട്ട് ചെയ്ത് ഒരു പക്ഷേ രാഷ്ട്രീയമായ സ്വാധീനം ഉപയോഗിച്ച് ആ കേസ് തേച്ച് മാച്ച് കളയാനാണ് ഇവരുടെ ആഗ്രഹമെങ്കിൽ ഒരു പക്ഷേ മീഡിയ പോയിട്ട് റിപ്പോർട്ട് ചെയ്ത് പുറത്തോട്ട് വന്ന് ജനങ്ങളോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇത് ജനങ്ങളെ ഏറ്റെടുക്കും. ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ഒരു പ്രൊസീജിയർ എടുക്കും. ഗവൺമെൻറ് വിചാരിച്ചാൽ പോലും ആ കേസിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ജനങ്ങളുടെ വികാരമായിട്ട് മാറും. അത്രയേ ഉള്ളൂ മീഡിയക്കാർ ചെയ്യുന്നുള്ളൂ. അതിനകത്ത് കുറേ തെറ്റ് പറ്റുമെന്ന്. ഇത് ഏത് ജോലിക്കാ തെറ്റില്ലാത്തേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.